Hi, welcome to KISWAH online shopping. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, അഫോർഡബിൾ പ്രൈസ് ആണ്. കോട്ടൺ ഇഷ്ടമുള്ളവർ കോട്ടൺ മാത്രം സെലക്ട് ചെയ്യുക, ഷിഫോൺ ഇഷ്ടമുള്ളവർ അത് മാത്രം സെലക്ട് ചെയ്യുക. ഓരോ വ്യക്തികളും പ്രസന്റ്ലി യൂസ് ചെയ്യുന്ന ടോപ്പിന്റെ മെഷർമെന്റ് നോക്കുക, അതിനുശേഷം മാത്രം ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. റിട്ടേൺ നമുക്കില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് നമ്മൾ തരുന്നത്. കോട്ടൺ ഉപയോഗിക്കുന്നവർ കോട്ടനെ ഉപയോഗിക്കൂ, അതല്ലാതെ പോളിസ്റ്ററോ മറ്റുള്ള ഇമ്പോർട്ടഡോ ഒന്നും അവർ ഉപയോഗിക്കുക തന്നെ ഇല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് മാത്രം നോക്കിയിട്ട് എടുക്കുക. എല്ലാ പ്രൊഡക്റ്റും അതിന് അതിൻ്റേതായിട്ടുള്ള മൂല്യമുണ്ട്. എല്ലാം നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നതിനേക്കാൾ ഇരുന്നൂറ് മുന്നൂറും നാനൂറും കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് നമ്മൾ കൊടുക്കുന്നതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, റിട്ടേൺ ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരും ഓടിപ്പോകൊന്നും വേണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, പൊട്ടിക്കുന്ന സമയത്ത് ഓപ്പൺ വീഡിയോ എടുക്കുക. ഡാമേജ് ഉണ്ടോ, തീർച്ചയായിട്ടും റിട്ടേൺ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് കാണിക്കുന്നത് ഷിഫോൺ കാറ്റഗറിയിലാണ്, എയ്റ്റ് നയൻറ്റി ഫൈവിലാണ്. വളരെ പെട്ടെന്ന് വീഡിയോ എടുത്ത് തീർക്കാം എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. വൺ സൈഡ് ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഷോളാണ് വരുന്നത് കണ്ടോ. ലെങ്ത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ലെങ്ത് ആണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത് കണ്ടോ. ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നല്ലൊരു ലേസ് വർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പ്യൂർ ഷിഫോൺ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോവില്ല. ക്വാളിറ്റി പ്രൊഡക്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവില് ഒരു ക്ലോത്ത് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് വരണം എന്നുണ്ടെങ്കിൽ എത്രമാത്രം കോസ്റ്റ് ആവും അത് ചിന്തിക്കുക, അതിനുശേഷം മാത്രം ബൈ ചെയ്യുക. ഇതിന്റെ ഷെയ്ഡ് വരുന്നത് ഒരു ആഷും ഒരു ഗ്രീനൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ഷെയ്ഡാണ്. ഫ്രണ്ട് സൈഡ് ഇതുപോലെയാണ് പ്രിന്റ് വരുന്നത്. പുറകുവശം നമുക്ക് ഇതുപോലെ ഇങ്ങനെ കൊച്ചു കൊച്ചു പ്രിന്റ് ഇടും. അപ്പോൾ ഈ ഒരു എയ്റ്റ് നയൻറ്റി ഫൈവിന്റെ പ്രൊഡക്റ്റൊക്കെ ചിലതൊക്കെ നമ്മൾ നൂറ് നൂറ്റമ്പതൊക്കെ പ്രോഫിറ്റ് ഉള്ളത് ഓപ്പണായി പറയുന്നു, പ്രോഫിറ്റ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇത് റിട്ടേൺ ആയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ വീണ്ടും അറുപത്, വീണ്ടും അറുപത്, നമുക്കതിൽ പ്രോഫിറ്റേ ഇല്ല. അപ്പോൾ ഇത് ഓപ്പണായിട്ട് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വശത്തുള്ളവർക്ക് എല്ലാവർക്കും ഈ ഒരു പ്രൊഡക്റ്റ് ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങളും ആ ഒരു ആവശ്യക്കാരിൽ ഒരാളാണെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളിലേക്കും തരുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് മാത്രം നോക്കിയിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. ക്വാളിറ്റി നമ്മൾ നല്ല രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ റിട്ടേൺ എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ പേടിച്ചിട്ടൊന്നും പിറകോട്ടൊന്നും പോകണ്ട. നിങ്ങൾക്ക് കിട്ടുന്ന പ്രൊഡക്റ്റിൽ നിങ്ങൾ കിട്ടുന്ന സമയത്ത് ഓപ്പൺ വീഡിയോ എടുത്തോളൂ. ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റ് വരുന്നത്. ഇതിന് നയൻ നയൻറ്റി ഫൈവില് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ പ്യുവർ ഷിഫോൺ ഡിജിറ്റൽ പ്രിന്റിൽ നയൻ നയൻറ്റി ഫൈവില്ല എട്ട് തൊണ്ണൂറ്റഞ്ച്, എട്ട് തൊണ്ണൂറ്റഞ്ചില് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് ഡബിൾ എക്സിൽ നല്ല അടിപൊളി ഷെയ്ഡ് കേട്ടോ. ഇതിൽ വീണ്ടും ഒരു ഗ്രീനിഷ് മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്. വീണ്ടും ഇതിലൊരു ചിക്കു ഷെയ്ഡ് ഗോൾഡ് ഷെയ്ഡാണ് വരുന്നത്. ഇതിൽ ഏകദേശം ഒരു ചെങ്കൽ ഷെയ്ഡില്ലേ, അതിനൊരു വേരിയേഷനാണ് വരുന്നത്. ഡസ്റ്റി ചാർട്ടാണ് ഫുൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ എങ്ങനെയൊക്കെ ഇഷ്ടപ്പെടും ആ ഒരു രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ സ്ലീവ് ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വേറെ ഇത് കാണിച്ചു തരാം. നല്ലൊരു അടിപൊളി സ്ലീവാണ് വരുന്നത്. One of the best sleeve എന്ന് തന്നെ പറയാം. സ്ലീവിൽ ഫുൾ ആയിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ഇത്തരം ഈ ഒരു പ്രൊഡക്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവിൽ കിട്ടുക തന്നെ ഇല്ല. നമുക്കിതിന് ആവശ്യക്കാർ ഒരുപാടുണ്ടാവും. ആവശ്യം ഉള്ളവരും മാത്രം സന്തോഷത്തോടു കൂടി എടുക്കുന്നവർ മാത്രം ഇത് ബൈ ചെയ്യുക. അതല്ല ജസ്റ്റ് ഒരു ട്രയൽ എന്നുള്ള രീതിയിൽ ആരും എടുക്കണം എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്തരം പ്രൊഡക്റ്റൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നതാണ്. ആവശ്യക്കാർ ഏറെ ഒരുപാടുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചിൽ ഇഷ്ടപ്പെടുന്നവരൊന്നും ഇത് എടുക്കണ്ട. ഓക്കെ, സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. Then third shade വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല അടിപൊളി ക്ലോത്ത് ആണ്, അതിൽ ഒരു സംശയമില്ല കേട്ടോ. പുറകുവശം ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ചെറിയ പ്രൈസിൽ ഏറ്റവും നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് നമ്മൾ മെയിനായിട്ട് ഇതിൽ നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട് കേട്ടോ. ഡസ്റ്റി ചാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് ഒരു ഒരു തരം എയിമാണ് അത് കാണാനായിട്ട്. കാരണം ഞാൻ ഫസ്റ്റ് ഒന്നും ഇതിൽ ഷോപ്പിലേക്ക് ചെയ്യാറില്ല. അപ്പോൾ നമ്മളുടെ അടുത്ത് ഒരുപാട് കസ്റ്റമർ ചോദിക്കും ഡസ്റ്റി ചാർട്ട് എന്താ ഇൻക്ലൂഡ് ചെയ്യാത്തതെന്നുള്ളത്. അതിനുശേഷം നമ്മൾ ചെയ്യാറ് കസ്റ്റമർ എന്താണോ ചോദിക്കുന്നത് അതിനുശേഷം നമ്മൾ ചെയ്യാറ്. നല്ല അടിപൊളിയാണ്. ഓക്കെ കണ്ടോ, ഇതാണ് ചാർട്ട് വരാട്ടോ. ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഇന്ന വ്യക്തികൾ ഇത് എടുക്കണ്ടെന്ന്, ഇന്ന വ്യക്തികൾ ഇത് എടുത്തോളൂ എന്ന് നമ്മൾ ഉറപ്പ് പറയുന്നുണ്ട്. അത് അതിനനുസരിച്ച് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ price one of the best killing price തന്നെയാണ് കേട്ടോ. ഡസ്റ്റ് ചാർട്ട് തന്നെ വരുന്നത് one two then three and four. ഇതിലേതെങ്കിലും ഒരു പ്രൊഡക്റ്റ് കിട്ടി എന്ന് തന്നെ നിങ്ങൾ വിചാരിച്ചാൽ മതി, ലക്കി പേഴ്സൺസ് ആയിരിക്കും. കാരണം ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം ഇത് എങ്ങനെയുണ്ട് പ്രൊഡക്റ്റ് എന്നുള്ളത്. പ്രൊഡക്റ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾ കണ്ടോ, one of the best colour, best quality chiffon, imported chiffon material ആണ് ചെയ്തത്. സ്ലീവ് അടിപൊളി സ്ലീവ് ആണ് വരുന്നത്. ത്രെഡ് വിത്ത് സീക്വൻസിൽ സ്ലീവിൽ ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റി ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ത്രെഡ് ഫുൾ ആയിട്ട് നമുക്ക് ഇതിൽ ത്രെഡ് വർക്ക് വരുന്നത് ഫുൾ മൾട്ടി ത്രെഡ് ആണ് വരുന്നത്. ഇതിന്റെ പുറകുവശത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ആയിട്ട് ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെ ഡൗൺ സൈഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ആയിട്ട് ഈ ഒരു multi thread thread with sequins വരുന്നുണ്ട്. പിന്നെ ഇതിലൊക്കെ ഫുൾ ത്രെഡ് വിത്ത് സീക്വൻസ് എന്നുള്ള അതിഗംഭീരമാക്കിയിട്ട് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ വൺ ഓഫ് the best എന്ന് പറഞ്ഞാൽ ബെസ്റ്റ്, ഒരു രീതിയിലും നെഗറ്റീവ് സൈഡ്സ് ഇല്ലാത്ത ഏറ്റവും ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഡസ്റ്റ് ചാർട്ടാണ് വരുന്നത്. ഓക്കെ, ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ് നമുക്ക് മെറ്റീരിയൽ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ കണ്ടോ, ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇതൊരു ആ ഒരു ജോർജറ്റ് ആ ഒരു രീതിയിലുള്ള പാൻറ്റാണ് ഇതിൽ വരുന്നത്. പാൻറ്റിൽ ഇത്രയും ഇത് വരുന്നുണ്ട്. ലാസ്റ്റിക് ആണ് ബാക്ക് സൈഡ്, ഫ്രണ്ട് സൈഡ് ഇങ്ങനെ വരുന്നുണ്ട്. പാൻറ്റിൽ ഫുൾ ആയിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റിന്റെ ഡൗൺ സൈഡിൽ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ കൊടുത്ത പോലെ തന്നെ പാൻറ്റിലും ഫുൾ ആയിട്ട് ക്വാളിറ്റി ലൈനിങ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളൊക്കെ അടിപൊളി ഷോൾ കേട്ടോ. ഒരു നെഗറ്റീവ് സൈഡ്സ് ഇല്ലാത്ത ബെസ്റ്റ് ഷോളാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കണ്ടോ ഷോൾ എങ്ങനെയുണ്ട്? അത്യാവശ്യം നല്ല വീതിയുണ്ട്, നീളമുണ്ട്. ഇമ്പോർട്ടഡ് ഷിഫോണിൽ ഡിജിറ്റൽ പ്രിന്റിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതിൽ ഇങ്ങനെ ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വർക്ക് കണ്ടോ, ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വർക്ക് നോക്കിയാൽ കണ്ടോ, നല്ല മൾട്ടി ത്രെഡ് വർക്കും കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വൺ സീറോ നയൻ ഫൈവില് തരുമ്പോൾ ഹാപ്പി ആണോ? അതെ. അപ്പോ ഇത് കിട്ടിയാൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും, അവരിത് എടുത്തോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഡബിൾ എക്സിലാണ്, നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് ഇഞ്ചിന്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ഓൺലി വൺ സീറോ നയൻ ഫൈവില് സ്ലീവില്, പാന്റില്, അതേപോലെ തന്നെ ടോപ്പിൽ ഫുൾ ആയിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. Then second shade നമുക്ക് ഇതാണ് വരുന്നത്. ഓക്കെ, തേർഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഫോർത്ത് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഇതിങ്ങനെ കാണിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ കറക്റ്റ് ഇതിന്റെ ഷെയ്ഡ് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവാനായിട്ട് പറ്റും. ഓരോ ഷെയ്ഡ് മാത്രം എടുത്ത് ഫോക്കസ് ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായ രീതിയിൽ ചിലപ്പോൾ ലൈറ്റ് ആവാം, ചിലപ്പോൾ ഡാർക്ക് ആവാം. അപ്പൊ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ ആ ഒരു ഷെയ്ഡ് നോക്കിയിട്ട് നിങ്ങൾ എടുത്തോളൂ കേട്ടോ. ഓക്കെ, നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കണം ആ ഒരു രീതിയിൽ തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് പറയുന്നത് കേൾക്കുക, അതിനുശേഷം മാത്രം ബൈ ചെയ്യുക. അതായത് ഈ ഒരു ചാർട്ട് മൊത്തം കാണിക്കുന്നില്ലേ, അതിൽ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ പറയും. ഓക്കെ, അപ്പോൾ ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. തേർഡ് ഷെയ്ഡ് നോക്കിയാൽ one of the best shade കേട്ടോ. ഫസ്റ്റ് ടൈമിലൊക്കെ നമുക്ക് ആഷ് കളറൊന്നും പോവാറില്ല. ഇപ്പോൾ ആഷ് കളറിനാണ് ഫസ്റ്റ് ഡിമാൻഡ് കേട്ടോ. വെറുതെ പറയുന്നതല്ല, ഫസ്റ്റ് ഈ ഒരു കളറിനാണ് ഇപ്പോൾ എല്ലാവരും ഇത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമാനുസരണം വൺ സീറോ നയൻ ഫൈവ് ഇത് ഹാപ്പി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോളൂ. ഓക്കെ, ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ആ ഒരു ഓനിയൻ പിങ്കിന്റെ ടച്ചിലാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. എന്ത് തന്നെ ആയാലും നല്ലൊരു മൾട്ടി ത്രെഡ് വർക്ക് ഉണ്ട്, ഡിജിറ്റൽ പ്രിന്റ് ഉണ്ട്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ ഇല്ലാന്നുണ്ടെങ്കിലും ടു സൈഡിൽ നല്ല അധികം ഗംഭീരാക്കി സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതി നീളമുണ്ട്. പാൻറ്റിന്റെ താഴ്ഭാഗത്ത് വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് ലൈനിങ്ങും അവൈലബിൾ ആണ്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. കഴുകി കഴിഞ്ഞാൽ കളർ പോവില്ല, ശ്രിങ്കേജും ഉണ്ടാവില്ല. അത്രയും നല്ല അടിപൊളി നാല് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. കിട്ടിയവർ ലക്കി പേഴ്സൺസ് ആണ്. ഇഷ്ടമുള്ളവർ മാത്രം ഇത് ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആയിരത്തി ഒരുന്നൂറിന്റെ ആയിരത്തി ഇരുന്നൂറിന്റെ ഇടയിലാണ് ഇതിന്റെ ജി എസ് ടി എല്ലാം കഴിച്ചിട്ട് വരുന്ന പ്രൈസ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഓഫറിലായിട്ട് നമ്മൾ തരുന്നത് സെവൻ നയൻ ഫൈവിലാട്ടോ. ഡബിൾ എക്സിൽ നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് ഇഞ്ചിന്റെ ഇടയിലാണ് ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ഇതിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേസിംഗ് ക്വാളിറ്റിയാണ്. റയോൺ എന്നല്ല, ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇത് എത്ര വേണമെങ്കിലും വലിച്ചിട്ടോ ഇതിങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ട് പോയിക്കോളും. അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആട്ടോ. ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ചിന്റെ ഇടയിൽ ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിന് ഫുള്ള് വരുന്ന ട്യൂബ് വർക്കാണ്. അതിന് ഫുള്ളായിട്ട് ത്രെഡ് ആണ്. ഫുള്ള് മറ്റേ ഹാൻഡ് വർക്കാണ്, നമ്മൾ ചെയ്തിട്ടുള്ള വർക്കാണ് കേട്ടോ. ഓക്കെ, ഇതിന്റെ സ്ലീവ് നോക്കിയാൽ എന്ത് രസമുണ്ടോ നോക്കി സ്ലീവ് ഒക്കെ കാണാനായിട്ട്. ഇത് സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. സെവൻ നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഹോൾസെയിൽ പ്രൈസ് ആയിരത്തി ഒരുന്നൂറും ഇരുന്നൂറിന്റെ ഇടയിലായിട്ട് വരുന്ന ഈ ഒരു പ്രൊഡക്റ്റിന് നമ്മൾ സെവൻ നയൻ ഫൈവിലേക്ക് നിങ്ങൾക്ക് തരുമ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഇത് ബൈ ചെയ്യാം. നല്ല അടിപൊളി ഷെയ്ഡ്സ് ആണ് എല്ലാം വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. Then second shade നമുക്ക് ഈ സെയിം പ്രൊഡക്റ്റിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ളത് യെല്ലോ ഷെയ്ഡ് ആട്ടോ. കണ്ടാ, അടിപൊളി യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. കണ്ട, നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആണ് വരുന്നത്. പുറകുവശം ഒന്നിനും വർക്ക് വരില്ല കേട്ടോ. ഫുൾ ഹാൻഡ് വർക്കാണ് എല്ലാത്തിലും വരുന്നത്. ഹാൻഡ് വർക്ക് ചെയ്തെടുക്കാൻ തന്നെ അത്യാവശ്യം നല്ല പ്രൈസ് ഉണ്ട്, ടൈം ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതിൽ നെക്സ്റ്റ് വരുന്ന ഒരു സാൻഡൽ കളർ, കുങ്കുമ കളർ കണ്ട ഈ ഒരു ഷെയ്ഡാണ് നമുക്ക് നെക്സ്റ്റ് വരുന്നത്. വീണ്ടും ഈ ഒരു സെയിം ഈ ഒരു കണ്ട ആ ഒരു ഡിസൈൻ ആണ് വരുന്നത്. അതിൽ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഓക്കെ, ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. One of the best killing price ആണ്. ഈ ഒരു പ്രൈസിൽ ഒരു ഓഫർ ആയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ഇഷ്ടമുള്ളവർക്ക് ധൈര്യമായിട്ട് ബൈ ചെയ്യാം. ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സൂപ്പർ പ്രോഡക്റ്റ് ആട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് ഇത്. റയോണോ മറ്റുള്ളതൊന്നല്ല, നല്ല പ്യുവർ ആയിട്ടുള്ള ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. ലക്കി ആയിട്ട് നിങ്ങൾക്ക് ഇത് ബൈ ചെയ്യാം. വെസ്റ്റേണിൽ ഇപ്പൊ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട് നമ്മുടെ ആ ഒരു പഴയ ഒരു സിറ്റുവേഷനിലേക്ക്. ഓക്കെ, അപ്പോൾ വെസ്റ്റേൺ നമ്മൾ അടിപൊളിയായിട്ട് കൊണ്ടുവരുന്നുണ്ട്. ഇനി ഇട്ടിട്ട് വെസ്റ്റേൺ ഫുള്ളായിട്ട് ചെയ്യൂ കേട്ടോ. ഓക്കെ, ഇത് എൻ്റെ മെറ്റീരിയൽ നോക്കിക്കോ, സൂപ്പർ മെറ്റീരിയൽ ആണ്. ധൈര്യമായിട്ട് ബൈ ചെയ്യാനായിട്ട് പറ്റും. ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോവില്ല. ഫസ്റ്റ് കാണിക്കുന്ന ഷെയ്ഡ് ഉണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഒരു ആഷ് കളറാണ്. ഫുള്ളായിട്ട് നമുക്കിങ്ങനെ നല്ല ഭംഗിയുള്ള നല്ലൊരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. നല്ല രസമുണ്ട് പ്രൊഡക്റ്റ് കാണാനായിട്ട്. ഓക്കെ, നമുക്ക് ഈ ഫസ്റ്റ് ബട്ടൺ നമുക്കിങ്ങനെ ഓപ്പൺ ആണ്. ഈ ഒരു പോർഷൻ നമുക്ക് സ്മോക്ക് ആണ് വരുന്നത്. ഓക്കെ, നമുക്ക് ഹെഡ് ഇറങ്ങിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നൈസായിട്ട് ഈ ഒരു ബട്ടൺ നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ അടിപൊളിയായി അല്ലേ? കണ്ടാ, അപ്പൊ ഇതിന്റെ സ്ലീവ് നോക്കിയാൽ നല്ല അടിപൊളി സ്ലീവ് ആട്ടോ. സ്ലീവ് മൊഞ്ചാണ്, നല്ല ഭംഗിയുള്ള സ്ലീവാണ്. ഫുള്ളായിട്ട് ഫ്ലോറിൽ കൊടുത്തിട്ടുണ്ട്, ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ നമുക്ക് ഷോപ്പിൽ സെയിൽ ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ്. നമ്മൾ നിങ്ങൾക്ക് തരുന്നത് വൺ സീറോ നയൻ ഫൈവില് അടിപൊളിയായിട്ട് വെയർ ചെയ്യുക. എക്സൽ ഡബിൾ എക്സൽ ആണ് ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത്. നാൽപ്പത്തെട്ട് inch length, only one zero nine five. Front സൈഡിൽ അങ്ങനെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുറകുവശം നമുക്ക് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയാട്ടോ, നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. നല്ല രസമായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാനും പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ ഇനി ഒരുപാട് ചെയ്യും. നമ്മളൊക്കെ ആ ഒരു സ്കേർട്ട് ടൈപ്പ് ഒക്കെ ഒരുപാട് വെസ്റ്റേൺ ഒക്കെ ചെയ്തില്ലേ, വളരെ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് എൻക്വയറീസ് ഇനിയുണ്ട്. നമ്മളത് തീർച്ചയായിട്ടും നമ്മളത് റിപ്പീറ്റേഷൻ ആയിട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഇതിലൊക്കെ ഇത്രയും പ്രൊഡക്റ്റുകളൊക്കെ നല്ല കോസ്റ്റ്ലി പ്രൊഡക്റ്റുകളാണ് കേട്ടോ. നമ്മൾ ഷോപ്പിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിലൊക്കെ നല്ല രീതിയിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. നല്ല ആ ഒരു മാർജിനൊക്കെ ഇട്ടിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്ന നല്ല പ്രൊഡക്റ്റുകളാണ് നിങ്ങൾക്ക് ചെറിയ പ്രൈസിൽ തരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. Then third shade വരുന്നത് ഒരു ലാവൻഡർ പർപ്പിളിനോടൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്, ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റും വരുന്നുണ്ട്. ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈൻ ആക്ച്വലി ലൈനിങ്ങിന്റെ ഒരു ആവശ്യം വരുന്നില്ല. ഇതിൽ ആ ഒരു ചെസ്റ്റ് സൈഡിലേക്കായിട്ട് ഇതിൽ ജസ്റ്റ് ഒരു ലൈനിങ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ നമുക്കിതിൽ വേറെ ലൈനിങ്ങും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇതൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ക്ലോത്ത് അല്ല. കാരണം അടിയിലേക്കും ഫുള്ളായിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ആ ഒരു ഇതില്ലാതെ ഒന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് നിൽക്കാനായിട്ടാണ് ഇതിൽ ഇതുവരെ മാത്രം തന്നെ ലൈനിങ് കൊടുത്തിട്ടുള്ളൂ, ആ ഒരു ചെസ്റ്റ് സൈഡ് ഒന്ന് കവർ ചെയ്യാനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ വൺ ടു ത്രീ ഷെയ്ഡ്സ് ആയി. ഇത് വരുന്നത് ഒരു ബ്ലാക്ക് അല്ല, ഇതൊരു വെറൈറ്റി ഷെയ്ഡാണ് വരുന്നത്. ബ്ലാക്ക് അല്ലാതെ ആ ഒരു ബ്ലാക്കിൽ ഒരു ഗ്രീനും ആഷും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു മിശ്രിതം എന്തായിരിക്കും, ആ ഒരു രീതിയിലാണ് ഇതിന്റെ കളർ വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു ബ്ലാക്ക് അല്ല സംഭവം. ഓക്കെ, ഇതാണ് ഇതിന്റെ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഫാബുലസ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആട്ടോ. അല്ലാതെ പുറവശം നോക്കിയാൽ എന്താ രസം എന്ന് പറയാം. ഓക്കെ, അപ്പൊ നമുക്കിതിൽ ഷെയ്ഡ്സുകളൊന്ന് ഞാൻ എടുത്ത് കാണിച്ചു തരാം. First shade, then second shade ഇത് വരുന്നുണ്ട്, തേർഡ് ഷെയ്ഡ് നമുക്കിത് വരുന്നുണ്ട്, ഫോർത്ത് ഷെയ്ഡ് നമുക്കിത് വരുന്നുണ്ട്. എല്ലാം നല്ല അടിപൊളി ഷെയ്ഡ്സ് ആണ്. ധൈര്യമായിട്ട് ബൈ ചെയ്തോ, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. കളർ ഒന്നും ഇളകി പോകില്ല, ധൈര്യമായിട്ട് ബൈ ചെയ്യാൻ പറ്റും. എപ്പോഴും നിങ്ങൾ പറയാറില്ലേ റേറ്റ് കുറവിൽ സംഭവം കൊണ്ടുവരാനായിട്ട് ഇതേ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് വേണ്ടി മാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഓരോ ഷെയ്ഡ്സ് ഞാൻ കാണിച്ചു തരാം. ഇതൊരു ഡാർക്ക് പിങ്ക് ആണ് വരുന്നത്, നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. ഇതൊരു പിസ്ത ഗ്രീനിൽ തന്നെ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ളൊരു ഗ്രീൻ ആണ് വരുന്നത്. ടോട്ടൽ ഷെയ്ഡ് ഫോർ ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആക്ച്വലി ഇത് ഓപ്പൺ തന്നെ ചെയ്യാണ്ട് നിങ്ങൾക്ക് ഇത് അറിയാൻ പറ്റും ഏതാ പ്രോഡക്റ്റ് എന്നുള്ളത്. പക്ഷെ നിങ്ങൾക്ക് ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരണം, കാരണം നിങ്ങൾക്കിത് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാം. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ആറ് തൊണ്ണൂറ്റഞ്ചില് ഈ ഒരു ഷെയ്ഡ് വരുന്നത് ഫുള്ളായിട്ട് നമുക്ക് വരുന്നത് ആ ഒരു പിങ്ക് ഷെയ്ഡ് ഫുള്ളായിട്ട് വരുന്നത് നമുക്ക് റയോൺ മെറ്റീരിയൽ ആണ്. പ്രിന്റഡ് ആയിട്ട് വരുന്ന ഫുൾ ഭാഗം വരുന്നത് ഗൗണിലൊക്കെ ചെയ്യാറുള്ള ഒരു ഡോവ് മെറ്റീരിയൽ. ആ ഡോവ് മെറ്റീരിയൽ ആണ് ചെയ്തിട്ടുള്ളത്. സ്ലീവിൽ ഫുൾ ആയിട്ട് ഡോവ് മെറ്റീരിയൽ ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള നല്ലൊരു സ്ലീവാണ്, നല്ല ഫ്ലെക്സിബിൾ ആണ്. ഈ ഒരു പോർഷൻ വീണ്ടും നമുക്ക് റയോൺ മെറ്റീരിയൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾ ധൈര്യമായിട്ട് ബൈ ചെയ്തു. Only six nine five top with ഷോളാണ് വരുന്നത്. ഷോളും ഫുൾ ആയിട്ട് നമുക്ക് dough material, four side border ആയിട്ട് നമുക്ക് ഫോർ സൈഡ് ബോർഡറായിട്ട് നമുക്ക് അത് പറയാം സംഭവമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് പ്രൊഡക്റ്റ് വരുന്നത്. Top with shawl. Front side നമുക്ക് ഈ ഒരു ലുക്കാണ് വരുന്നത്. ബാക്ക് ലുക്ക് വൈസ് ചെയ്തിട്ട് ഇതെങ്ങനെയാണ് കേട്ടോ. ഓക്കെ, താഴെയൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് ഡബിൾ എക്സലിൽ ഒരു നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഗ്രീൻ ആണ് വരുന്നത്. നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ റയോൺ മെറ്റീരിയൽ ആണ്. വിത്ത് ഡോ മെറ്റീരിയലോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈസി പ്രൈസ് ആണ്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൈസിൽ ഇത് വേർത്താണ് കേട്ടോ. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. തേർഡ് ഷെയ്ഡ് വരുന്നത് ഒരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഡാർക്ക് നേവി ബ്ലൂ വിത്ത് ഈ ഒരു കോൺട്രാസ്റ്റ് നല്ലൊരു പിങ്ക് നല്ല വൃത്തിയായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. ഓൺലി സിക്സ് നയൻ ഫൈവ് ആണ്. ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ പ്രൈസാണ്, വളരെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് വാ അടിപൊളിയല്ലേ, ഒരു വൈറ്റും അതിലേക്ക് ആ ഒരു പിങ്കും കൂടി വരുമ്പോൾ അതും നിങ്ങളെ കണ്ണ് നിറയെ നല്ല ആകർഷിപ്പിക്കുന്ന കളറും കൂടിയിട്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ തീരെ കളർ പോകില്ല, കാരണം ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഡോവ് മെറ്റീരിയൽ ആണ്. അപ്പോൾ ഡിജിറ്റൽ പ്രിന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആയിരിക്കണം. ഡോവ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. അപ്പോൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് സ്റ്റോക്ക് ഔട്ട് ആവുന്ന പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ. ധൈര്യമായിട്ട് ബൈ ചെയ്തോ. വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തോ. ഇവിടെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ, എൻക്വയറി എടുത്തോളൂ, പേയ്മെൻറ്റ് ചെയ്തോളൂ, പ്രൊഡക്റ്റ് വീട്ടിലെത്തിയിരിക്കും. എൽ എക്സ് എൽ സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നമ്മൾ ഒരുപാട് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഈ ഒരു പോർഷനിൽ ഇങ്ങനെ കണ്ട, അപ്പോൾ എൽ എക്സ് എല്ലാണ് ഇത് വെയർ ചെയ്യാനായിട്ട് സാധിക്കുക. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡാർക്ക് ബ്ലാക്ക് ആണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഈ ഒരു പോർഷനിൽ നമുക്കിങ്ങനെ ഒരു ലൈസ് നെറ്റ് ചെയ്തിട്ടുണ്ട്, സ്ലീവ് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമുക്ക് ഇലാസ്റ്റിക് വർക്ക് ഉണ്ട്. പുറകുവശവും നമുക്ക് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെയർ ചെയ്യുമ്പോൾ ആരും ഇത് ഷേപ്പ് ഒന്നും ചെയ്യേണ്ടതില്ല, ഇതിൽ തന്നെ അതൊരു ഫുൾ ഷേപ്ഡ് ആയിരിക്കും കേട്ടോ. വേറെ ഒന്നും ചെയ്യേണ്ട, ബോഡി ഒന്നും ചെയ്യേണ്ടി വരില്ല. അപ്പോൾ എൽ എക്സ് എൽ സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു അമ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ നയൻ നയൻറ്റി ഫൈവില് എൽ എക്സ് എൽ സൈസിൽ ഡാർക്ക് ബ്ലാക്ക് ആണ് ഫസ്റ്റ് വരുന്നത്. Then second ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡാർക്ക് ഗ്രീൻ ആണ്, ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അപ് ടു here ആണ് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. താഴേക്ക് കണ്ടോ, അത്യാവശ്യം നല്ല ഫ്ലയേർഡ് ആയിട്ടാണ് പോയിട്ടുള്ളത്. ഇത് നമ്മൾ ചെയ്തിരുന്നത് വൺ സീറോ നയൻ ഫൈവിലേക്കായിരുന്നു. നിങ്ങൾക്ക് നല്ലൊരു ഓഫറിൽ തന്നെയാണ് ഇത് തരുന്നത്. കാരണം ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ബാക്കി പീസസ് ഒക്കെ പോയിട്ടുള്ള ബാക്കി ത്രീ ഷെയ്ഡ്സ് ആണ് നമ്മൾ കാണിക്കുന്നത്. എൽ എക്സ് എൽ സൈസിന് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡാണ്, ഇംഗ്ലീഷ് ചാർട്ടിലെ പിസ്ത ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, ധൈര്യമായിട്ട് ബൈ ചെയ്യുക. വേർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആട്ടോ ആ ഒരു പ്രൈസിനൊക്കെ. ഇത് വീണ്ടും നമ്മൾ ഫൈവ് നയൻ ഫൈവിന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുള്ള പ്രോഡക്റ്റ് ഇല്ലേ, ഷിഫോൺ മെറ്റീരിയലാണ് വരുന്നത്. നോർമലി വരുന്ന ഷിഫോൺ ആണ് മെറ്റീരിയൽ. ഒരു അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫൈവ് നയൻ ഫൈവ് മാത്രം വരുന്നുള്ളൂ ഡബിൾ എക്സ് എല്ലിൽ. ഇതിൽ നമുക്കിങ്ങനെ ടൈ ചെയ്യാനുള്ള ഒരു റിബണും ഇതിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് വരുന്നത് നോക്കിയാൽ നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു പീക്കോക്ക് ബ്ലൂ ആണ്. അതിലിങ്ങനെ ഒരു ഫ്ലോറലിൽ നല്ലൊരു പ്രിന്റും കൂടി വരുന്നത്. നമുക്കിതിലെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ആണ് കേട്ടോ. ഫൈവ് നയൻ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് നയൻ ഫൈവിൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് ആ ഒരു കോസ്റ്റിൽ നല്ലൊരു സംഭവം. ഒരു സെവൻ ഹൺഡ്രഡിലൊക്കെ എന്ത് കിട്ടും, അതാണ് ഫൈവ് നയൻ ഫൈവ് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നോക്കിയാൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഒരു ക്രീം ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്, സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത്, തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു അമ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഷിഫോണാണ് മെറ്റീരിയൽ. സ്ലീവിൽ നമുക്കിതിൽ ലൈനിങ് നമുക്ക് ഹാഫായിട്ട് നമുക്ക് ലൈനിങ് വരാറുണ്ട്. ഓക്കെ, ഹാഫായിട്ട് നമുക്ക് ഇതുവരെ നമുക്ക് ലൈനിങ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്ര നല്ലൊരു അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. റെഗുലറായിട്ട് നിങ്ങൾക്ക് നല്ല അടിപൊളി കളക്ഷൻസ് അഫോർഡബിൾ പ്രൈസിൽ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. കറക്റ്റ് നോട്ടിഫിക്കേഷൻ വരും. നല്ല നല്ല കളക്ഷൻസ് ചെറിയ ചെറിയ പ്രൈസിൽ തന്നെയാണ് എത്തിക്കുന്നത്. ഓക്കെ, നിങ്ങൾ പ്രസന്റ്ലി യൂസ് ചെയ്യുന്ന ടോപ്പിൻ്റെ മെഷർമെൻറ്റ് നോക്കുക, അതിനുശേഷം ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ നമ്മൾ ഇതുവരെ ചില വ്യക്തികൾ ടീഷർട്ട് ഉപയോഗിക്കില്ല, ചില വ്യക്തികൾ ഷർട്ട് ഉപയോഗിക്കില്ല. ജെൻസിലും നമുക്ക് ഒരുപാട് കാറ്റഗറീസ് ഉണ്ട് അല്ലേ. അപ്പോൾ ഒരു ഭാഗ്യ പരീക്ഷണം എന്നുള്ള രീതിയിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ചിട്ട് എടുക്കാം, പറ്റില്ലെങ്കിൽ റിട്ടേൺ ചെയ്യാം, അങ്ങനത്തെ ഒരു ഓപ്ഷൻ നമുക്കില്ല. കാരണം നമുക്ക് ഓരോ പ്രോഡക്റ്റും വളരെ ചെറിയ പ്രൈസിലാണ് നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചെറിയ പ്രോഫിറ്റിൽ ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരുപാട് സ്ട്രഗ്ലിംഗ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രോഡക്റ്റ് മാത്രം ബൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുക. അതുകൊണ്ട് നിങ്ങളിലേക്ക് പൊട്ട പ്രൊഡക്റ്റോ ക്വാളിറ്റി ഇല്ലാത്തോ ഒന്നും നമ്മൾ തരുന്നില്ല. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഓപ്ഷൻ കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് സേഫ് ചെയ്യണമല്ലോ, കാരണം ക്യാഷ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്, പ്രൊഡക്റ്റ് വീട്ടിൽ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ എടുക്കുക. ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ വീഡിയോ അയച്ചോളൂ. തീർച്ചയായിട്ടും നമുക്ക് അതിന് അതിൻ്റേതായിട്ടുള്ള സൊല്യൂഷനും കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസും അഫോർഡബിൾ പ്രൈസുമായിട്ട് വീണ്ടും വരാൻ ശ്രമിക്കാം. അതൊരു short break. Bye, thank you. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബൈ.